ഒരു പൂവ് വീണാൽ മരത്തിന് വേദനയില്ല. അത് പിന്നെയും പുതിയ കൊമ്പുകളിൽ പൂക്കൾ വിരിയിക്കാനുള്ള തിരക്കിലാണ്. പക്ഷേ നാം പലപ്പോഴും നഷ്ടപ്പെട്ടതിൽ കുടുങ്ങിക്കിടക്കുന്നു. ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് മരത്തെപ്പോലെ മുന്നോട്ട് പോകണം, വീണ്ടും വിരിയണം. എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും പൂക്കളാൽ അലങ്കരിച്ച ഒരു വൃക്ഷത്തെ നോക്കിയിട്ടുണ്ടോ? ചുവന്ന ഗുൽമോഹർ, മഞ്ഞ ചെമ്പകം. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, പൂക്കൾ നിരന്തരം താഴേക്ക് പതിക്കുന്നു. ചിലത് മൃദുവായി മണ്ണിനെ തൊടുന്നു, ചിലത് കാലടിയിൽ ചിതറിപ്പോകുന്നു, ചിലത് കാറ്റിനൊപ്പം അകലേക്ക് പറന്നു പോകുന്നു. എങ്കിലും മരം നിന്നുപോകുന്നില്ല, വിരിയൽ അവസാനിപ്പിക്കുന്നുമില്ല. അത് നഷ്ടപ്പെട്ട പൂക്കളെ എണ്ണി വിലപിക്കുന്നില്ല. പൂവ് നഷ്ടമായി, ഇനി ഞാൻ വിരിയുകയില്ല എന്നൊരിക്കലും പറയുന്നുമില്ല. അത് അറിയുന്നത് ഒന്ന് മാത്രം, ഓരോ അവസാനവും ഒരു പുതിയ തുടക്കമാണ്. അതിനാൽ മരം വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നു പുതിയ മുളകൾ, പുതിയ കൊമ്പുകൾ, പുതിയ പൂക്കൾ. ഇതാണ് പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്ന ജ്ഞാനം. പക്ഷെ നമ്മളോ ജീവിതത്തിലെ വീണുപോയ പൂക്കളെ ഓർത്ത് കണ്ണീര് പൊഴിച്ചുകൊണ്ടിരിക്കുന്നു. നഷ്ടപ്പെട്ട അവസരങ്ങൾ, പരാജയപ്പെട്ട ബന്ധങ്ങൾ, കിട്ടാതിരുന്ന ജോലി, ആരുടെയെങ്കിലും വിമർശനം, അല്ലെങ്കിൽ വെറും ഒരു മോശം ദിവസം. ഇവയെ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നത് തടയുന്നു. പക്ഷേ ഒരു നിമിഷം ചിന്തിക്കൂ, വീണുപോയ പൂക്കളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കണോ? അല്ലെങ്കിൽ വിരിയാനിരിക്കുന്ന പുതിയ ജീവിതത്തിനായി തയ്യാറാവണോ? മരം പുറകോട്ട് നോക്കുന്നില്ല, അത് സൂര്യനെ നോക്കുന്നു. ശീതകാലത്തെ പേടിക്കുന്നില്ല, വസന്തകാലത്തിലേക്കുള്ള ഒരുക്കം തുടരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെയും വഴി. അതിനാൽ സ്വയം ചോദിക്കൂ, ഞാൻ നഷ്ടപ്പെട്ടതിൽ കുടുങ്ങിയിരിക്കുകയാണോ? അല്ലെങ്കിൽ പുതിയ വിത്തുകൾ നട്ടുകൊണ്ടിരിക്കുകയാണോ? ജീവിതം നമ്മോട് പറയുന്നു, നമ്മുടെ ഊർജം അമൂല്യമാണ്. അത് പശ്ചാത്താപത്തിനായി ചെലവഴിക്കാം, അല്ലെങ്കിൽ പുതിയ ജീവിതം സൃഷ്ടിക്കാൻ ഉപയോഗിക്കാം. തീരുമാനം നമ്മുടെ കൈകളിലാണ്. മരത്തിൻ്റെ പാഠം ലളിതവും ആഴമുള്ളതുമാണ്.
നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് പുതിയ പൂക്കൾ വിരിയിക്കുന്നത് നിർത്തരുത്. വിരിയിക്കുക, കാരണം നിങ്ങൾക്കിനിയും ഒരുപാടുണ്ടാക്കാനുണ്ട്. നിങ്ങൾക്കെവിടെയോ കുടുങ്ങിയെന്ന് തോന്നിയാൽ, നിങ്ങളുടെ മനസ്സ് വീണുപോയ പൂക്കളിൽ മാത്രം തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഓർക്കുക, three sixty nine unlimited U വഴി പിന്തുണ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഊർജം പുനർകേന്ദ്രീകരിക്കാനും വീണ്ടും വിരിയാൻ സഹായിക്കാനുമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജീവിതം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ട പൂക്കളെക്കുറിച്ചല്ല, ഇനിയും വിരിയാനിരിക്കുന്ന പൂക്കളെക്കുറിച്ചാണ്. ഓർക്കുക, മരത്തെപ്പോലെ ആവുക, വിരിയുന്നതൊരിക്കലും നിർത്തരുത്. നന്ദി.